ഏവർക്കും നമസ്കാരം. ഗണവും ഗുണവും എന്ന ഈ പരമ്പരയിൽ നാം ദേവഗണങ്ങളിൽപ്പെടുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള സ്വഭാവ സവിശേഷതകൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. ഇന്ന് നാം അസുരഗണം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒൻപത് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം എന്നിവയാണ് അസുരഗണത്തിൽപ്പെടുന്ന ആ ഒൻപത് നക്ഷത്രങ്ങൾ. ആദ്യമായി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, അസുരഗണം എന്ന് പറയുമ്പോൾ രൂപമോ ഭാവമോ ഒന്നുമല്ല ജ്യോതിഷപരമായി കണക്കാക്കുന്നത്. മറിച്ച് ത്രിഗുണങ്ങളിൽ ഉളവാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാണ് പ്രധാനമായും ഈ വിഭജനം ജ്യോതിഷത്തിൽ ആചാര്യന്മാർ നടത്തിയിട്ടുള്ളത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെയുള്ള ത്രിഗുണങ്ങളിൽ അസുരഗണത്തിൽ ജനിക്കുന്നവർക്ക് തമോ ഗുണം കുറച്ച് മുന്നിട്ട് നിൽക്കുന്നുവത്രേ. ദേവന്മാരുടെ നേർ വിപരീതമാണല്ലോ അസുരന്മാർ. ആ ഒരു സ്വഭാവ സവിശേഷത ഈ ഗണവിഭജനത്തിലും നമുക്ക് കാണാവുന്നതാണ്. ദേവഗണക്കാർ തികച്ചും സ്വപ്നജീവികൾ ആണെങ്കിൽ അസുരഗണക്കാർ വളരെ പ്രായോഗികമായ ചിന്തകളും പ്രവർത്തികളും വച്ച് പുലർത്തുന്നവർ ആയിരിക്കും. ജീവിതത്തിൽ ലക്ഷ്യത്തിനാണ് അസുരഗണത്തിൽപ്പെട്ടവർ കൂടുതൽ പ്രാധാന്യം നൽകുക. അവിടെ മാർഗം എന്നത് രണ്ടാമത് മാത്രം. അസുരഗണ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഏറെ അധ്വാനികൾ ആയിരിക്കും. കഠിനമായ പ്രയത്നത്തിലൂടെ ഇവർ ഉന്നതികളിൽ എത്തിച്ചേരുന്നു. ആസുരം എന്നാൽ ക്രൂരശക്തി എന്നല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. മറിച്ച് ആർജവം, ഊർജം, അടങ്ങാത്ത ആത്മവിശ്വാസം എന്നിവയാണ് അസുരനെ ദേവനിൽ നിന്നും മാറ്റി നിർത്തുന്നത്. പുരാണങ്ങൾ ഒന്ന് എടുത്തു നോക്കൂ. തങ്ങളുടെ ലക്ഷ്യം നേടുന്നതുവരെയും എത്രയോ വർഷക്കാലം ഊണും ഉറക്കവും പോലും ത്യജിച്ച് കഠിന തപസ് അനുഷ്ഠിച്ച് വരം നേടിയിട്ടുള്ളവരാണ് അസുരന്മാർ. രാവണൻ, മഹാബലി എന്നിവരാണ് അസുരന്മാരിലെ വിശ്വവിഖ്യാതരായവർ. ദേവഗണക്കാർ ഒരു പ്രതികൂല സാഹചര്യത്തിൽ തളർന്നു പോകുന്നവർ ആണെങ്കിൽ ആ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് അതിനോട് പോരാടി അവയെ തോൽപ്പിച്ച് വിജയത്തിന്റെ വെന്നിക്കൊടി നാട്ടുന്നവരാണ് ഈ അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രജാതർ. മേൽപ്പറഞ്ഞവയെല്ലാം അസുരഗണത്തിന്റെ സവിശേഷമായ ഗുണങ്ങൾ ആണെങ്കിൽ ചില പോരായ്മകളും ഇവർക്ക് ഉണ്ട്. അത് പറയാതെ വയ്യ. താൻ പറയുന്നതും ചെയ്യുന്നതും എല്ലാം നൂറല്ല നൂറ്റൊന്ന് ശതമാനം ശരിയാണ് എന്ന അമിതമായ ആത്മവിശ്വാസം ഇവർ വച്ച് പുലർത്തും. തന്റെ തീരുമാനങ്ങളിൽ ആരെങ്കിലും ഇടപെടുകയോ വിമർശിക്കുകയോ ചെയ്താൽ ഇവർ അതിശക്തമായി പ്രതികരിക്കും. അതായത് അഭിമാനക്ഷതം ഏറ്റാൽ ഇവർ മുറിവേറ്റ പുലികളെ പോലെയാകും. കേസുകളും വഴക്കുകളും ഒന്നും ഇവർ സാരമാക്കാറില്ല. മറ്റുള്ളവരെ ഇവർ പെട്ടെന്ന് വിശ്വസിക്കും എന്നത് ഈ അസുരഗണത്തിൽപ്പെട്ടവരുടെ മറ്റൊരു ദൗർബല്യം ആണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നിരവധി വിശ്വാസവഞ്ചനകൾക്ക് ഇവർ ഇരകൾ ആകാറുണ്ട്. ചിലപ്പോൾ അത് ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നാകാം, മറ്റു ചിലപ്പോൾ ബന്ധുമിത്രാദികളിൽ നിന്നും ആകാം. പല സാഹചര്യങ്ങളിലും ഇവർ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു നോട്ടപ്പുള്ളി ആകാറുണ്ട്.
സ്നേഹിച്ചാൽ ഏറ്റവും വലിയ അളവിലും ആഴത്തിലും സ്നേഹിക്കുന്ന ഈ കൂട്ടർ പിണങ്ങിയാലോ ഒരിക്കലും ഇണങ്ങാൻ കൂട്ടാക്കാറില്ല. ആ വിരോധം, പിണക്കം എന്നിവ അവരുടെ മനസ്സിൽ നിന്നും മായില്ല. എന്നാൽ സ്നേഹിക്കുന്നവർക്ക് എന്ത് ത്യാഗവും ഇവർ ചെയ്യുകയും ചെയ്യും. മറ്റുള്ളവരെ നയിക്കാനുള്ള നേതൃപാടവം ഇക്കൂട്ടർക്ക് ജന്മസിദ്ധമായി ലഭിക്കുന്നു. ഒരിടത്തും തോറ്റുകൊടുക്കാനോ പിന്മാറാനോ ഇവർ ഒരിക്കലും തയ്യാറാകാറില്ല. പൊതുവെ സ്വന്തം കാര്യത്തിൽ മുൻഗണന കൊടുക്കുന്നവരാണ് ഈ ഗണക്കാർ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ തന്റെയും തന്റെ കുടുംബത്തിന്റെയും കാര്യം കഴിഞ്ഞേയുള്ളൂ ഇവർക്ക് മറ്റ് എല്ലാം. ഇവരുടെ ജീവിത വിജയത്തിൽ ഭാഗ്യത്തേക്കാൾ അധികം പങ്കുവഹിക്കുന്നത് ഇവരുടെ കഠിനാധ്വാനം തന്നെയാണ്. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇവർ സഞ്ചരിക്കുവാനായി എന്നും പരിശ്രമിക്കുന്നു. നൂതനമായ ആശയങ്ങളും വേറിട്ട നിലപാടുകളും കൊണ്ട് ഇവർ കർമ്മമേഖലയിലും മറ്റും മറ്റുള്ളവരുടെ ശ്രദ്ധയും പ്രശംസയും പിടിച്ചുപറ്റുന്നു. എന്നാൽ ഈ ഒൻപത് നക്ഷത്രങ്ങളിൽ തൃക്കേട്ട, മൂലം, ചതയം എന്നീ നക്ഷത്രങ്ങൾ ഒഴികെയുള്ള അസുരഗണ നക്ഷത്രക്കാർക്ക് ഏത് പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും ഊരിപ്പോരുവാനുള്ള, രക്ഷ നേടുവാനുള്ള കഴിവ് അപാരമാണ്. എന്നാൽ അസുരഗണമെങ്കിലും തൃക്കേട്ട, മൂലം, ചതയം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടോ ആ ഒരു കഴിവ് അത്ര സിദ്ധിച്ചിട്ടില്ല. ഇവർക്ക് നയിക്കാനുള്ള പാടവവും മറ്റ് ആറ് നക്ഷത്രക്കാരെ പോലെ പൊതുവെ അങ്ങനെ കാണാറില്ല. ഇവർക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ന്യായാന്യായങ്ങൾ നിരത്തി വാദിച്ച് തങ്ങളുടെ ഭാഗമാണ് ശരി എന്ന് വരുത്തി തീർക്കുവാനുള്ള കഴിവ് അപാരം തന്നെയാണ്. ഇവർക്ക് ജീവിതത്തിൽ സ്ഥിരമായ ശത്രുക്കൾ ഉണ്ടാകും. എന്നാൽ മിത്രങ്ങളോ മാറി മാറി വരും. അടുത്തതായി പറയാനുള്ളത് വിവാഹ വിഷയം ആണ്. പ്രണയവിവാഹം, പ്രണയപരാജയം എന്നിവ ഇവരുടെ ജീവിതത്തിൽ പൊതുവെ കാണാറുണ്ട്. വിവാഹമോചനത്തിൽ എത്തുന്നവരും ഈ ഗണത്തിൽ ഉള്ളവർ മറ്റു ഗണക്കാരെ അപേക്ഷിച്ച് കൂടുതൽ ആണ്. തനിക്ക് മനസ്സിനിണങ്ങിയ യോജിച്ച ജീവിത പങ്കാളിയെ കിട്ടാറില്ല എന്നതാണ് ഇതിന് ഒരു കാരണം. പുരുഷന്മാരെ അപേക്ഷിച്ച് ഈ ഗണത്തിൽ ജനിച്ച സ്ത്രീകൾക്കാണ് ദാമ്പത്യത്തിൽ കൂടുതലായി അസ്വാരസ്യങ്ങൾ, അനൈക്യം എന്നിവ കണ്ട് വരാറുള്ളത്. എന്നാൽ ഈ അസുരഗണത്തിൽ ജനിച്ച സ്ത്രീകൾ ഭർത്താവിന്റെ അഭാവത്തിൽ പോലും കുടുംബം വളരെ ഭംഗിയായി നിറവേറ്റുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ഭർത്താക്കന്മാരുടെ മേൽ ഒരു ആധിപത്യം പുലർത്തുന്നത് കാണാറുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾ അസുരഗണത്തിലും പുരുഷൻ മനുഷ്യഗണത്തിലും പെടുമ്പോൾ ഇതിന് ഏറെ സാധ്യത ഉണ്ട് എന്നതാണ് സത്യം. ഇതോടുകൂടി അസുരഗണത്തിൽപ്പെടുന്ന ഈ ഒൻപത് നക്ഷത്രജാതരുടെ സ്വഭാവം, സവിശേഷതകൾ എന്നിവയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഗണവിഭജനത്തിൽപ്പെടുന്ന മൂന്നാമത്തെ വിഭാഗമായ മനുഷ്യഗണത്തെക്കുറിച്ചുള്ള അറിവുകളുമായി നാം വീണ്ടും കാണും വരെയും ഏവർക്കും നന്ദി, നമസ്കാരം.